നമ്മളൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് തവണ ചിന്തിക്കുമല്ലേ, അത് ചെയ്യണോ വേണ്ടയോ. ഞാനും ഈ ഒരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിച്ചു. ഒരുപാടെന്ന് വെച്ചാൽ ഞാൻ ഒരു പക്ഷേ കുറേ വർഷങ്ങളെടുത്തു. കാരണം ഒരു 6-7 വർഷം മുമ്പ് ഞാൻ ആലോചിച്ചതാണ് ഒരു ചാനലിനെ കുറിച്ചൊക്കെ. പക്ഷേ അപ്പോൾ ഒരു ചാനൽ തുടങ്ങണമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് രണ്ട് വാക്കുകൾ ഓടി വരും, എന്ത്, എങ്ങനെ. അത്ര വലിയൊരു മോശം വാക്കൊന്നുമല്ല കേട്ടോ, പലപ്പോഴും വളരെ ഉപകാരമുള്ള ഒരു വാക്കാണ്. അപ്പോൾ അതിനൊരു മറുപടി ഇല്ലാതെ അവസാനം ഞാനിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ഞാനിപ്പം ജസ്റ്റ് ഈ അടുത്താണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എൻ്റെ ചാനലൊരു വളരെ ഒരു തുടക്കക്കാരുടെ ചാനലാണ്. വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും വ്യൂസും മാത്രമുള്ള ഒരു ചാനലാണ്. പലപ്പോഴും എനിക്ക് നല്ല നിരാശയും തോന്നിയിട്ടുണ്ട്. എങ്കിലും ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ ഒരു സെൽഫ് ലവ് പോലെ, നാളെയിലേക്ക് നമുക്കൊരു പ്രതീക്ഷ പോലെയൊക്കെ. അത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നാളെ നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ, നാളെയിലേക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയൂ. അപ്പം നമ്മുടെ ഓരോരുത്തരെ കൊണ്ടും നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. നമ്മൾ കേട്ടില്ലേ, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള കഴിവ് നമ്മുടെ കൈകളിലുണ്ടെന്ന്. ജസ്റ്റ് ബിഗിൻ, നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുക, അത്രയാണ്. അപ്പം ഞാനെന്ത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ടൈം മാനേജ്മെൻറ്റ്, കൺസിസ്റ്റൻസി എന്നീ രണ്ട് കാര്യങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആണ് ജീവിതത്തിൽ. നിങ്ങളിപ്പോൾ 30 വയസ്സൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ 40 വയസ്സ്, അല്ലെങ്കിൽ 25 വയസ്സ്, അങ്ങനെയുള്ള ആരും ആകട്ടെ, ഇപ്പം 30 വയസ്സോ 25 വയസ്സോ, നിങ്ങളുടെ മുന്നിൽ lot of time in front of you. പക്ഷേ ആ മുന്നിലുള്ള സമയത്തെ നമുക്ക് നമ്മുടേതാക്കണമെങ്കിൽ നമ്മൾ ഇന്ന് എന്തെങ്കിലും ചെയ്യണമല്ലേ. അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നതും നമ്മുടെ വിജയത്തിലേക്കായിരിക്കണം. അപ്പോൾ അതിനുള്ള രണ്ട് ഇമ്പോർട്ടൻ്റ് വാക്കുകളാണ് ഈ ടൈം മാനേജ്മെൻറ്റും കൺസിസ്റ്റൻസി. അപ്പം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച ഒരു വലിയ കാര്യമാണ് ഇത്, ടൈം മാനേജ്മെൻറ്റിനെയും കൺസിസ്റ്റൻസിയും നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മുടെ ഏത് കാര്യവും വിജയിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ എൻ്റെ 30കളിലൊക്കെ ഇങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റ് ശീലിച്ചിരുന്നില്ല, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്തിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് നിരാശ ഇന്നിപ്പോൾ തോന്നുന്നുണ്ടെന്ന് മാത്രമല്ല, ഞാൻ ഒരുപാട് തോൽവികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം ഈ വീഡിയോയിലൂടെ പറഞ്ഞു വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഏത് കാര്യം ചെയ്യാൻ തുടങ്ങിയാലും അതിനൊരു കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ കൊണ്ടുപോകണം. നമുക്കതിലൊരുപാട് തോൽവികളുണ്ടായിരിക്കാം, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ആ കാര്യം കൊണ്ടുപോയാൽ എവിടെയെങ്കിലും നമ്മളെ കാത്തൊരു വിജയം ഉണ്ടായിരിക്കും എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ദിവസം കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ഒരു ടൈം മാനേജ്മെൻറ്റ് ആവശ്യമാണ്. ഇത്ര സമയം കൊണ്ട് ഇന്ന കാര്യം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും. വിജയം എന്നത് നമ്മുടെ കൈകളിലാണ് എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.